ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്തു തരാം. പക്ഷേ actually I would like to start off with this small little thing that I read. ഞാൻ വായിച്ച ഒരു അനക്ഡോട്ടാണ്. അതായത് മാഡത്തിൻ്റെ മഞ്ചാടിക്കുരു എന്ന് പറയുന്ന മൂവി, അതേ അത് അതിൽ തിലകൻ സാറിന് മാഡം കൊടുത്തത്, അതായത് ഒരു ദക്ഷിണയായിട്ടും സാലറി ആയിട്ടും കൊടുത്തത് മഞ്ചാടിക്കുരു തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നമ്മുടെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയാമോ?
ഷുവർ. തിലകൻ സാർ എന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാലോ, വളരെ ലെജൻഡറി ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ അന്ന് ഞാൻ ആദ്യമായിട്ട് സ്കൂൾ ഫിലിം സ്കൂൾ കഴിഞ്ഞിട്ട് പോയിട്ട് ഒരു ആക്ടറോട് സംസാരിക്കുമ്പോൾ നമുക്ക് നേരെ തിലകൻ സാറിൻ്റെ അടുത്തേക്ക് പോകാനൊരു പേടി തന്നെ ഉണ്ടാവും. അപ്പോൾ സാർ ആദ്യം ഒരു തവണ അപ്പോയിൻമെൻറ്റ് തന്നിട്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്തു, സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെയും ഒരു അപ്പോയിൻമെൻറ്റ് തന്നു, പിന്നെയും ക്യാൻസൽ ചെയ്തു. പിന്നെ എനിക്ക് തോന്നി ഒരു പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ മൂന്നാമത്തെ തവണ ആയപ്പോൾ അദ്ദേഹത്തിനും ക്യാൻസൽ ചെയ്യാനൊരു മടി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ആക്ച്വലി കിടപ്പിലാണ്, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ക്യാൻസൽ ചെയ്യണത്.
ഓക്കെ.
So I said it's okay sir. ഇല്ല, പക്ഷെ കുട്ടി മൂന്ന് തവണ വന്നില്ലേ, അപ്പോൾ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിടന്നുകൊണ്ടാണ് ശരിക്കും കഥ കേട്ടത്.
ഓ
So I was so shocked because അങ്ങനത്തെ ഒരു you know ശാരീരിക നിലയായിട്ട് പോലും അദ്ദേഹം കഥയൊക്കെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്നു എന്നുള്ളത്. പിന്നെ എനിക്കൊരു സംശയമായി, സാറിന് ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവോ? വളരെ ചെറിയൊരു റോളാണ്, പക്ഷേ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റോളാണ്. അപ്പോൾ കഥ കേട്ട് പിന്നെ എന്നോട് ആകെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. അത് ഈ സിനിമയെക്കുറിച്ചായിരുന്നില്ല, സിനിമ കാണുമോ വായിക്കുമോ എന്നൊക്കെ അറിയാനുള്ള ചോദ്യങ്ങളായിരുന്നു.
ഓ
എന്നെ എല്ലാം കഴിഞ്ഞിട്ട് യെസ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിക്കണേ, എനിക്കുള്ള അഡ്വാൻസ് എവിടെ? അപ്പോൾ ഉടനെ അങ്ങനെ ചോദിക്കും, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു മഞ്ചാടിക്കുരുവായിരുന്നു.
അന്ന് മഞ്ചാടിക്കുരു കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നോ?
അതെല്ലാ കാലത്തും കയ്യിൽ കരുതുന്ന ഒരു കാര്യമാണ്.
ഓ,
അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ആ മഞ്ചാടിക്കുരു എടുത്ത് കൊടുത്തു, സാർ ഇതാണ് അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കുരുവിടെ പുറത്താണ് സാർ സാറ് ശരിക്കും യെസ് പറഞ്ഞിരിക്കുന്നത്.
I think അത് ഒരു പക്ഷേ ഇന്നേ വരെ സിനിമയിൽ അങ്ങനെ ഒരു ഒരു മൊമെന്റ് സംഭവിച്ചിട്ടുണ്ടാവില്ല. കാരണം ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ പ്രോബ്ലി ക്യാഷ് ഉണ്ടാവുമായിരിക്കും, പക്ഷേ ആ സിനിമയുടെ തന്നെ പേരിൻ്റെ ഒരു വളരെ ഐക്കോണിക് ആയിട്ടുള്ളൊരു സാധനം കയ്യിൽ കരുതുക, അത് ആദ്യമായിട്ട് കൊടുക്കുക.
അതൊരു ശരിക്കും സാറിന് നമ്മളൊരു സീഡ് കൊടുത്താൽ സാർ അതൊരു വൃക്ഷമാക്കി തരും, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അതെ,
അപ്പോൾ എനിക്ക് വലിയൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത് മഞ്ചാടിക്കുരുവിലും ഉസ്താദ് ഹോട്ടലിലും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതാണ്. ഉസ്താദ് ഹോട്ടലിൻ്റെ ഫിഫ്റ്റിയത്ത് ഡേ അത് വളരെ നന്നായിട്ട് പടം സിനിമയിൽ ഓടിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഫിഫ്റ്റിയത്ത് ഡേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ആ ഒരു കോൺവെർസേഷനാണ് ഞാൻ ഏറ്റവും അധികം പ്രഷ്യസായി കണക്കാക്കണത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് സാറ് മരണപ്പെട്ടു. സോ it was അത് ഏറ്റവും വലിയൊരു പ്രിവിലേജാണ് അദ്ദേഹത്തിനെ പോലെ ഒരു ആക്ടറെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത്.
തീർച്ചയായിട്ടും. തിലകൻ സാറിനെ ഇഷ്ടമുള്ള എല്ലാ മലയാളികളും ഒരു വലിയ കയ്യടി സാർ, എല്ലാവരും കേൾക്കട്ടെ.
Thank you so much.
മഞ്ചാടിക്കുരു ഈ പറഞ്ഞ മാതിരി ആ, ഭയങ്കര എന്താ പറയുക, ഞാനും എൻ്റെ അമ്മയും കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പറയായിരുന്നു, അതിൽ ഓരോ കഥാപാത്രങ്ങളും അതിൽ അമ്മൂമ്മയൊക്കെ നമ്മളുടെ ലൈഫിൽ നമ്മളുടെ വീട്ടിലെ അമ്മൂമ്മയാണ്. ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ശരിക്കും നമ്മുടെയൊക്കെ വീട്ടിൽ നാട്ടിൽ കണ്ടുപോയിട്ട് അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു മഞ്ചാടിക്കുരു. അപ്പം ഇനി അടുത്ത ചോദ്യം പാർവതിയുടെ അടുത്താണ്.
Thank you.
പാർവതി, ആം, ഇത് ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് പാർവതി ഒരു പക്ഷേ ചിന്തിച്ചിട്ടില്ലാത്തൊരു ഒരു കാര്യമായിരിക്കാം. കാര്യം സിനിമയിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നവരുടെ ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പേഴ്സണാലിറ്റി ആണെങ്കിൽ കൂടിയും പല വ്യക്തികളായിട്ട് ജീവിക്കാൻ കിട്ടുന്ന ഒരു ജോലിയാണ് സിനിമ. കാര്യം നമ്മൾ പല കഥാപാത്രങ്ങളായിട്ട് ജീവിക്കുന്നുണ്ട്. അഥവാ പാർവതിയുടെ അടുത്ത് പറയാണ്, ചെയ്ത കഥാപാത്രങ്ങളിൽ ഒരു കഥാപാത്രമായി ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കാം എന്ന് പറഞ്ഞാൽ ഏത് കഥാപാത്രത്തെയായിരിക്കും ചൂസ് ചെയ്യുക?
ഇതാണോ എളുപ്പമാണുള്ളത്?
അതെ അല്ലേ, എളുപ്പല്ലേ?
ഏറ്റവും ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്. Um, പക്ഷേ actually it's a fun question. So എത്ര സമയമുണ്ട് നമുക്ക്? No, I'd say, you know what, I'd love to be Sophie because she has
Oh
yeah
Joshua, and എനിക്ക് അവരുടെ ലവ് സ്റ്റോറി ഭയങ്കര ഇഷ്ടമാണ്.
യാ ഓ എനിക്കും എനിക്കും സോഫിയുടെ ആ ഒരു life.
I എനിക്ക് ഞാൻ അഭിനയിച്ച എല്ലാ ലവ് സ്റ്റോറീസിലും ഹാപ്പി എൻഡിങ്ങിൽ ആ companion, friendship, just to be able to അങ്ങനെ നമ്മളെ കാണുന്ന ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
ഓ excellent excellent.
സോ എനിക്ക് Sophie, I guess, is my pick.
ഞാൻ ഞാനും എഗ്രി ചെയ്യും, because അത്രയും നല്ലൊരു ക്യാരക്ടറാണ് അല്ലേ, ജീവിക്കാൻ പറ്റുന്നൊരു ക്യാരക്ടറാണ് സോഫി.
Okay, thank you.
ഇനി ആം, അഞ്ജലിയുടെ കാര്യത്തിലേക്ക് വരാൻ നേരത്തെ, അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരിയാണ് നമ്മുടെ സിനിമയായിക്കോട്ടെ ഏത് മേഖലയിലും സ്ത്രീ സാന്നിധ്യം ഇന്നിപ്പോൾ ഒരുപാട് ആ, കൂടി വന്നിട്ടുണ്ട്. അപ്പം അതിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇപ്പോഴും കുറച്ചൊരു എവിടേക്കോ ഒരു ഒരു പിശുക്ക് മലയാള സിനിമയിലുണ്ടോ എന്നൊരു സംശയം. പിന്നണിയിൽ ഒരുപാട് സ്ത്രീ സാന്നിധ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ത് എന്താണ് ആസ് എ ഡയറക്ടർ അഞ്ജലിക്ക് എപ്പോഴും പറയാനായിട്ടുള്ളത് അതിനെക്കുറിച്ച്?
സി, ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് മലയാള സിനിമയിൽ മാത്രമുള്ളതല്ല, ലോകത്ത് ഏത് സിനിമ ഇൻഡസ്ട്രി എടുക്കുകയാണെങ്കിലും ഇതുതന്നെയാണ് കാര്യം. അതുകൊണ്ടാണ് ഇത്തവണത്തെ can film ഫെസ്റ്റിവലിൽ കേറ്റ് ബ്ലാൻഷെറ്റ് ഇത് എടുത്തു പറഞ്ഞത്. അത് ഏത് ഫിലിം ഇൻഡസ്ട്രി എടുക്കുകയാണെങ്കിലും സ്ത്രീകളുടെ കഥകൾ പറയാനും അത് you know സംവിധാനം ചെയ്യാനും ആ കഥകൾ ഓഡിയൻസ് പോയി കാണാനും ഉള്ള ഒരു ആ ഒരു ഈക്വൽ അറ്റ്മോസ്ഫിയറിലേക്ക് എത്തണേ ഉള്ളൂ. പക്ഷേ വരുന്ന കാര്യങ്ങൾ, അതായത് ഇത്തവണ can film ഫെസ്റ്റിവലിൽ ജയിച്ച പടങ്ങളും അത് ഉണ്ടാക്കിയ സ്ത്രീകളും അതിൽ അഭിനയിച്ച സ്ത്രീകളും എല്ലാവരും നമ്മൾ കൊണ്ടാടുന്ന ഒരു സമയമാണ് you know. അപ്പോൾ സിനിമ എങ്ങനത്തതായാലും ആ സിനിമയുടെ കഥയ്ക്ക് ചേരുന്ന കഥാപാത്രങ്ങളെ പാടുള്ളൂ. അല്ലാതെ അതിലേക്ക് കുത്തി നിറച്ചിട്ട് സ്ത്രീകളെ കയറ്റണം എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ ഈ ഒരു നമ്മൾ കണ്ടുവരുന്ന സിനിമകളിൽ സ്ത്രീകളുടെ കഥകളും പറഞ്ഞു വരണം.
No, അതിന് താല്പര്യം കാണിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന, ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള, പക്ഷേ നമ്മൾ സ്ക്രീനിൽ കാണാത്ത കുറേ കഥകൾ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. അതാണ്. Thank you.
Thank you, thank you so much to both of you. നമുക്ക് ആഗ്രഹമുണ്ട് കുറേ നേരം ഇരുന്ന് സംസാരിക്കണം എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളെ സ് ഇനി സെപ്പറേറ്റ് ഒരു ഇന്റർവ്യൂ സെഷനിലേക്ക് വിളിക്കണം എന്ന് തോന്നുന്നു. Anyway, thank you very much to both of you. And once again, ladies and gentlemen, please put your hands together for Anjali Menon and Parvathy. Parvathy, before you leave, ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാൻ. അത് you know I think it is it could be an inspiration for a lot of us. കാരണം സത്യത്തിൽ you know in an industry which is very dominated, it is male dominated to a large extent, അതിൽ തന്നെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് it is not an easy thing. നമ്മളത് കണ്ടിട്ടുള്ളതാണ്. പാർവതിക്ക് ഇവിടെയും അതേപോലെ തന്നെ ജീവിതത്തിൽ ഇതേപോലെ ഈ ഒരു ബോൾഡ് സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്ന ആ ഒരു ധൈര്യം, what would you like to tell all of these people?
Thanks for that. Actually ഞാൻ എനിക്ക് ആ, ഈ സ് പുരസ്കാരം കിട്ടിയ സമയത്ത് എനിക്ക് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. കാര്യം ഇപ്പോഴും എന്ത് അവാർഡ് കിട്ടുകയാണെങ്കിലും എന്ത് തരത്തിൽ പ്രൈസ് കിട്ടുമ്പോഴും ഞാൻ പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോകും. So I didn't prepare any speech, but this question is important, so thank you. See, obstacles എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. എല്ലാവർക്കും അഹ് അതിപ്പോൾ ജെൻഡർ നോക്കണമെന്നില്ല. പക്ഷേ as a woman I can say, ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇപ്പം is because, yes, because of men who have been there. പക്ഷേ if not for the women, I don't know ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാവുമായിരിക്കുമെന്ന്. എൻ്റെ കളക്റ്റീവ്, എൻ്റെ കൂടെ നിന്നിട്ടുള്ള സ്ത്രീകൾ, എൻ്റെ അമ്മ അടക്കം എല്ലാവരും, ആ, ഇതൊരു ഗ്രോത്താണ്, ഇതൊരു വളർച്ചയാണ്, എല്ലാം അറിഞ്ഞ് തികഞ്ഞിട്ടല്ല നമ്മളിവിടെ വരുന്നത് ആ, എന്നുള്ളത് കണ്ട് നമ്മളെ ഒരു എന്താ പറയുക, നറിഷിങ് സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈ എളുപ്പമായിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി കണ്ടെത്തുക, അതിനെ ആ, പരിപോഷിക്കുക എന്നുള്ളതൊക്കെ I think individual റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് ഞാൻ ആദ്യം I was always taking, taking, taking. Now I feel like it's time for me to give and give and give. അതായത് hold space for more people to tell their stories. ഇപ്പം ഞാൻ എൻ്റെ കഥ പറയാനും ഒക്കെ എനിക്ക് ഇത്തരം വേദികളുണ്ട്. പക്ഷേ to empower people, women, to come into a space where we are holding like ഒരു ഒരു structure, like let's say producing or you know അങ്ങനെ സ്പേസ് കൊടുക്കുക എന്നുള്ളത് has become suddenly an ambition for me, because yeah, it's just not enough. <laughs> That might sound very greedy, but I'll tell you where I'm coming from though. നമുക്കെല്ലാവർക്കും കോ എക്സിസ്റ്റ് ചെയ്യാനുള്ള ഇടം ഇവിടെയുണ്ട്. ഒരാൾക്ക് ഒന്ന് കിട്ടുന്നു എന്ന് വെച്ച് വേറൊരാളുടെ ജീവിതത്തിൽ നിന്നൊന്നും പോകുന്നില്ല. അതാണ് നമ്മൾ, I think we understand that from our heart, from our love. I don't think we'll resist change in terms of progress. So I guess that's what keeps me going. Yeah, thank you.
Wonderful, and keep doing the fantastic work that you're doing.
Thank you so much.
Uh, and to you too, ma'am, thank you so much to both of you.
അപ്പൊ ഒരിക്കൽ കൂടി Sharjah, Show your love.
Show your love.
ഇന്ന് നമുക്ക് പാർവതിയും അഞ്ജലിയുമാണ്. നാളെ നമുക്ക് കമോൺ കേരള കേരളയിൽ ഉണ്ടാവാം.
നാളെ ആരാ വരുന്നത്?
ആർക്കെങ്കിലും അറിയോ?
ആരാ വരുന്നത് നാളെ?